ആയിരുന്നു മനോജ്.
നിങ്ങളിവിടുത്തെ ആഹാരമൊക്കെ നന്നായിരുന്നു കേട്ടോ.
ബിജുവേട്ടൻ വരും, നന്മ സുരേഷ്,
ആഹാരം നന്നായി.
നന്മ സുരേഷ് വരും, ആർച്ച വരും, പുനലൂരിൽ നിന്ന് ഒരു ഹസ്ബൻഡും ഭാര്യയും രണ്ടും മക്കളുമായിട്ട് വരും. തലേ ദിവസം വന്ന് സവാളയൊക്കെ അരിയണ്ടേ? 1 മണിയാകുമ്പം നേരം ഒരു കിടപ്പുണ്ട്.
അത് വലത് കൈ കൊണ്ട് വാങ്ങിക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം ഇടത് കൈ.
ഇവിടുത്തെ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് അറിഞ്ഞൂടല്ലോ. ബാഗൊക്കെ
മോശമൊന്നും അവരൊക്കെ അറിഞ്ഞൂടാ. എന്നുവെച്ചാൽ അയാൾ സീനിയാറ്റില്ലാന്ന് പറഞ്ഞ ആട്ടോ ആട്ടോ എടു, സീനിയാറ്റിൽ സീനിയാറ്റിൽ എട് എട് എട്.
ചേട്ടാ, ആ വണ്ടി
അപ്പോൾ നമ്മളെ ആട്ടോ അണ്ണനും കൂടെ ഉണ്ടല്ലേ?
ഉണ്ട്, ആട്ടോയ്ക്ക് ക്യൂ ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ല, കിട്ടാത്തവർക്ക് കൊടുക്കും, കിട്ടാത്തവർക്ക് കൊടുക്കും.
നിങ്ങൾക്ക് വേണ്ടേ?
നമ്മൾ കഴിച്ചമ്മ, നമ്മളിവിടെ ഗുഹയിലിരുന്ന് കഴിച്ചു.
ചേട്ടാ, ഇവിടെ ഇവിടെ ഒരു പൊതി മേടിക്കണം.
അത് കാക്ക വാങ്ങിച്ച് കഴിക്ക്. കാക്ക വാങ്ങി, ഞാൻ വാങ്ങി.
ഒരു പൊതി കേട്ടോ, ഒറ്റൊരു പൊതി.
കഴിക്കും കഴിക്കും. അല്ലെ, ഒരു പൊതി
ഞാൻ ഇവിടുത്തെ RCCയിൽ രോഗികൾക്ക് കൊണ്ടുവന്നതാണ്, അത് മനസ്സിലാക്കി.
ഒരു പൊതി
എനിക്ക് വേണം, എനിക്കൊന്നും കൂടി വേണം. ഇത് ഈ 2-3 വർഷമായി ഞാൻ കൊടുക്കുന്നു. പക്ഷെ ഇന്നാണ് ആളില്ലാതെ ആരോ നേരത്തെ
അല്ല, അതിന് വേറെ രണ്ട് അതല്ലേ
അല്ല, 2-3 വണ്ടി സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
അതെ, 3-4 ബ്ലോക്കായി പോയി.
ഒരു വണ്ടി.
ബ്ലോക്കായി പോയാലേ 12:15 ഞാൻ അവിടെ എത്തണം.
ഇന്നാൾ കുറവായി അല്ലേ?
12:15 ഞാൻ അവിടെ എത്തണം.
പക്ഷെ അത് വേറെ സംഭവമുണ്ട്. ഒരു വണ്ടി വന്നാൽ ഇവിടെ ഉള്ളവർക്ക് കുറെ കിട്ടി. കാർഡിലുള്ളവർ വെച്ചിട്ടാണ് കൊടുത്തത്. കാർഡിലുള്ളവർക്ക് മാത്രമേ കൊടുത്തുള്ളൂ.
വാങ്ങി.
ആ.
ഒരു പൊതി തരികയാണ്. ഞാൻ കഴിച്ചത്.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ ഒരു ബിജു,
ബിജു. ഇതെവിടെ നിന്നാണ് വരുന്നത്?
നന്നാട്ടുകാവ്, നന്നാട്ടുകാവ്, നന്നാട്ട് പോത്തൻകോട്.
എവിടാ? മങ്കാട്ട് കടവോ? പോത്തൻകോട്. ആ, പോത്തങ്കോട് നിന്നാണ് വരുന്നത് അല്ലേ?
അല്ല, ഞാനീ കഴിഞ്ഞ 4 വർഷമായിട്ട് കൊടുക്കുന്നു.
അല്ലേ, 4 വർഷമായിട്ട് കൊടുക്കുന്നുണ്ടോ? ആ.
വാങ്ങിക്ക്.
കഴിച്ച് അകത്തിരിക്കുന്ന ഒരാളെ തന്നെ വാങ്ങിക്കുന്നില്ല.
ഓ, വാങ്ങിച്ച് തരും.
ഞാൻ മറ്റേ ഇവർ കൊണ്ടുവന്ന് വാങ്ങിച്ച് കഴിച്ചു.
ആ, നമ്മളും അത് തന്നെ കഴിച്ചത്.
ഇങ്ങനെ നേരത്തെ വന്ന് വാങ്ങിച്ചു കേട്ടോ.
നേരത്തെ വാങ്ങിച്ചിട്ട് പോയ ആളാണ്.
ഇങ്ങനെ എല്ലായിടത്തും, ഇങ്ങനെ എല്ലായിടത്തും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെ
നമ്മളെ തൊണ്ടയുടെ താഴെ ഇറങ്ങിയാ മറ്റേതാ.
അതാ.
ആഹാരത്തിന് വന്ന് കെഞ്ചാൻ നേരം നമുക്ക് എന്ത് പറയാൻ പറ്റും?
അല്ല, അങ്ങനെ കച്ചവടമാണെന്ന് അറിയാൻ പാടില്ല.
എല്ലാം കൊടുക്കണ്ട.
ഉണ്ടോ? ഒന്ന് തരം ഉണ്ടോ?
പുറത്ത് വരണം.
ഏ, ഉണ്ടാ?
ഒന്നും തരും.
എവിടെ പോയി വാങ്ങി?
അതിലേ കറങ്ങി വരും.
ഇങ്ങോട്ട് വാങ്ങി.
അതിലേ കറങ്ങി. അയാൾ വെച്ച മരം ഏതെന്ന് പറഞ്ഞാ?
ചേട്ടാ,
പൂമരം.
ഇവിടെ മരം എവിടെ?
ഇട്ടിരിക്കണം. പൂമരം, പൂമരം. അത് ആ മരത്തിന് പേരിട്ടാണ് പൂമരം.
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. എത്ര ഉണ്ടോ ഇനി? ഉണ്ടല്ലോ. വണ്ടി മാറ്റി ഓടിക്കണ്ട, വണ്ടി മാറ്റി ഓടിക്കണ്ട.
ओ भैया, कौन है इधर?
दो आदमी मेरा है।
दो आदमी इधर है हॉस्पिटल में।
ലൈവില്ല കേട്ടോ, മര്യാദയില്ല. വാങ്ങിച്ചത് വാങ്ങിച്ചോണ്ട്.
വണ്ടി മാറ്റി ഓടി, വണ്ടി മാറ്റി ഓടി. ബ്ലോക്കാവും ചേട്ടാ.
इस समय सब्जी उब्जी निकलता ना।
हाँ, सब्जी है ना, सब्जी है ना।
हाँ।
हाँ।
ഓക്കെ സാർ, എൻ്റെ പേര് ബിജു കുമാർ. കഴിഞ്ഞ ഒരു 3.5-4 വർഷത്തോളം കാലം ആയി ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് RCCയിൽ ഫുഡും പിന്നെ പ്ലേറ്റ്ലെറ്റും ബ്ലഡും കൊടുക്കുന്ന ഒരു ടീമുണ്ട്.
ആ
ഞങ്ങളൊരു ടീമുണ്ട്, ഒരു ഗ്രൂപ്പാണ്.
ഓക്കെ ഓക്കെ. ആ
ആ ഗ്രൂപ്പിലെ അഡ്മിനാണ് ഞാൻ.
ഓക്കെ.
അപ്പോഴേ കഴിഞ്ഞ ഏകദേശം ഒരു 3.5-4 വർഷത്തോളം കാലമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഒരു മാസത്തിൽ ആദ്യത്തെ തിങ്കളാഴ്ച മസ്റ്റായിട്ടും പിന്നെ ബാക്കി ആൾക്കാർ ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്ന ആ രീതിയിൽ ഞങ്ങളിവിടെ ഫുഡ് എത്തിക്കാറുണ്ട്.
ഏ ഏ ഏ
പിന്നെ പിന്നെ നമ്മളെ ഇവിടെ നിന്ന് വിളിക്കാറുണ്ട്, RCCന്ന് വിളിക്കാറുണ്ട്, പ്ലേറ്റ്ലെറ്റിന് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്.
ഓ
അപ്പോൾ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ട് പിന്നെ SN college, പിന്നെ MG college, അങ്ങനെയുള്ള കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട് NSSുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബ്ലഡ്
ആ ആ പോത്തങ്കോടിലുള്ള SN Chempazhanthi SN കോളേജൊക്കെ.
ചെമ്പഴത്തിൽ SN കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലഡും എത്തിക്കാറുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരു ചെറിയൊരു ചാരിറ്റി അല്ല, ഒരു സാമൂഹ്യ പ്രവർത്തനം അത്രയേ ഉള്ളൂ.
ഒരു ഒരു സാമൂഹിക പ്രവർത്തകൻ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ വെമ്പായം പഞ്ചായത്തിൻ്റെ ഒരു RRT ആണ്.
ഓക്കെ.
പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ യൂണിയൻകാരനാണ്.
ആ
പിന്നെ ഓട്ടോറിക്ഷ അത്യാവശ്യം ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ ഓടിക്കും, അത്രയൊക്കെയാണ്.
ആ ശരി. അപ്പോൾ ഇനിയും ഒത്തിരി നന്മകൾ ചെയ്യാൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് അതിനുള്ള ആരോഗ്യവും എല്ലാം തരട്ടെ.
സന്തോഷം സന്തോഷം. Okay okay okay, thank you thank you thank you.
okay. അപ്പോൾ ചേട്ടാ ഓക്കെ.